Hello guys, it's me Funny Gamer Filza. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം എന്തായാലും ഇതേ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ രാവിലെ തന്നെ തോമസിൻ്റെ അടുത്തോട്ടൊന്ന് പോകാൻ വേണ്ടി ഇരിക്കട്ടെ ഗൈസ്. ഷിൻചാൻ പിന്നെ അവിടെ എവിടെയെങ്കിലൊക്കെ ഇരിക്കട്ടെ ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ എങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചാൽ തോമസിൻ്റെ അടുത്തോട്ട് കാര്യത്തിന് പോവാണ് ഗൈസ്. അവനെന്തോ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കാര്യമൊക്കെ പറയാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നമുക്ക് വേഗം അവൻ്റെ അടുത്തോട്ട് അങ്ങ് പോയേക്കട്ടെ ഗൈസ്. അവൻ്റെ വീട് തന്നെ അവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളെന്തായാലും ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം എന്തായാലും ദേ അവൻ്റെ വീട് ദേ എവിടെയാണ് ഗൈസ്. ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ ദേ അവൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം എന്തായാലും ദേ ഇനി അവൻ എവിടെയാണെന്നൊന്നും അറിയില്ല. എടാ തോമസ്, ഇങ്ങോട്ട് ഇറങ്ങി വാ അവിടുന്ന്. എന്താണ് മനുഷ്യനെ ഒന്നിനും സമ്മതിക്കൂലേ? ആ, നീ എന്താ വിളിച്ചേ?
അത് പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. ഞാൻ ഇന്ന് രാവിലെ വെറുതെ ഇരുന്ന് ന്യൂസ് കണ്ടതാ.
ആ, എന്നിട്ട്?
അപ്പോളേ നമ്മുടെ ന്യൂസിൽ പറയാണ് ഗ്രാനി ഇങ്ങോട്ട് വന്നു.
ഗ്രാനി എന്തിനാ ഇങ്ങോട്ട് തന്നെ? ആ, വന്നാലിപ്പോൾ എന്താ?
എടാ, പക്ഷെ അവരിപ്പോൾ ഇങ്ങോട്ട് വന്നതിൻ്റെ മെയിൻ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നുള്ളതാണ്. അപ്പം ഷിൻചാനൊക്കെ ഒന്ന് സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാ. ആട്ടെ, ഷിൻചാനവിടെ? ഷിൻചാൻ വീട്ടിൽ. ആ, ബെസ്റ്റ്. എടാ പൊട്ടാ, അതല്ലേടാ ഞാൻ പറഞ്ഞേ, ആ ആളില്ലാത്ത വീട്ടിൽ പോയിട്ട് കുട്ടീനെ എന്നിട്ട് തട്ടിക്കൊണ്ടുവരുന്നു.
അയ്യോ, ഞാനത് മറന്നുപോയി. ഞാനും വിചാരിച്ചു.
ഓ, ബെസ്റ്റ്. എന്തായാലും വേഗം വീട്ടിലോട്ട് പോകാം, നമുക്കെന്തായാലും ഒന്ന് നോക്കി വെക്കാം വേഗം പോയിട്ട്.
ആ, ഓക്കെ ഓക്കെ ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് വേഗം പോട്ടെ ഗൈസ്. അതിന് മുന്നേ വേറൊരു കാര്യം പറയണ്ട ഗൈസ്. നമ്മളൊക്കെ എന്തായാലും 5K subscribers ആയിട്ടുണ്ട് ഗൈസ്. അപ്പം എന്തായാലും എല്ലാവരും ഇനി സബ്സ്ക്രൈബ് അടിക്കുക ഗൈസ്. നമ്മളിനി 6Kയിലോട്ടാണ് ഇനി പോകാൻ പോകുന്നത് ഗൈസ്. അപ്പം എല്ലാവരും എനിക്ക് 6K ആക്കി തരിക ഗൈസ്. അപ്പം എന്തായാലും ഇതുവരെ നമ്മുടെ 5K വരെ എത്തിച്ചതിൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദിയുണ്ട് ഗൈസ്. അപ്പോൾ ബിഗ് thanks guys. അപ്പോൾ എന്തായാലും ഇതേ നമ്മളിത് എന്തായാലും വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഓ ഗൈസ്, ഷിൻചാൻ ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഷിൻചാനെ കാണാമല്ലോ.
അതല്ലേടാ മരപ്പൊട്ടാ ഞാൻ പറഞ്ഞത്. അപ്പൊ കൊച്ചിനെ കൂട്ടാണ്ട വന്നിരിക്കുക അവൻ.
മിണ്ടാതിരിക്കടാ അവിടെ. അല്ല പിന്നെ.
അവിടെയൊക്കെ അങ്ങ് തെരഞ്ഞു നോക്ക്.
ഞാൻ പിന്നെ ഇവിടെ എന്നെ കൊണ്ട് പറയിക്കണ്ട ഗൈസ്. ഇവിടെ ഒന്നും ഷിൻചാനില്ല കേട്ടോ ഗൈസ്. പക്ഷെ എന്ത് ചെയ്യാൻ? അയ്യോ ഗൈസ്, ദേ തലയിടിച്ച് വീണ് ഗൈസ്. എന്ത് ചെയ്യാനാ, എപ്പോഴും തലയും കുത്തി വീഴും. ഹാ, എന്തായാലും ആട്ടെ ഗൈസ്. അപ്പം എന്തായാലും ഗൈസ്, നമ്മളിത് വന്നിരിക്ക, അമ്മേ, താഴെ വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അയ്യോ, ഷിൻചാൻ എന്തായാലും പോയിട്ടുണ്ട് എങ്ങോട്ടോ. നമുക്കെന്തായാലും ഒന്ന് നോക്കി നോക്കട്ടെ ഗൈസ്. ഗൈസ്, ദേ തള്ളയുടെ പരിപാടി തന്നെയാണ് ഗൈസ്. ഗ്രാനി തന്നെയാണ് ഗൈസ് ഇത്.
അതല്ലേടാ പോട്ടാ ഞാൻ പറഞ്ഞേ.
ഇനി നീ എങ്ങാനും വായ തുറന്ന വല്ല പഴവും ഞാൻ അണ്ണാക്കി കുത്തിത്തിരുകും കേട്ടാ.
ഓക്കെ ഓക്കെ, ഞാൻ ഇനിയൊന്നും മിണ്ടുന്നില്ല. ഇനി ഞാൻ ഒന്നും മിണ്ടിയില്ല എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. ഇപ്പം തന്നെ ഞാൻ പറയാം.
ഓക്കെ ഓക്കെ ഓക്കെ, നീ അവിടെ മിണ്ടാണ്ടിരുന്നാൽ മതി ഗൈസ്. അപ്പം തന്നെ നമുക്കൊരു കാര്യം ചെയ്യട്ടെ ഗൈസ്. ഇനി എന്തായാലും എന്ത് ചെയ്യുന്ന ആലോചിച്ചിരിക്കുക. എടാ തോമസേ, നിനക്ക് വല്ല ഐഡിയ അറിയാടാ?
ഇവൻ എന്തതൊന്നും മിണ്ടാത്ത? എടാ തോമസേ, എന്ത് കേസ് ഇവരൊന്നും മിണ്ടാത്ത? ആ ഇനി നീ ഒന്ന് പറയോ, എന്താടാ നിന്റെ പ്രശ്നം?
നീയല്ല പറഞ്ഞു മിണ്ടാതിരിക്കാൻ, അല്ലെങ്കിൽ പഴം വല്ലയിടത്ത് വായ കുത്തിത്തിരിക്കുന്നു, അപ്പം ഞാൻ മിണ്ടാതിരുന്നു.
അത് ശരി, പറയണ എല്ലാം അങ്ങ് കണ്ണടച്ച് വിശ്വസിച്ചാണ്. എന്തുവാടേ നീയൊക്കെ ഇങ്ങനെ?
ആ ഓക്കെ ഓക്കെ, നീ പറയുന്ന ഇനിയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഷിൻചാനെ തട്ടിക്കൊണ്ടുപോയിട്ടില്ല ഒക്കെ ഞാൻ വിശ്വസിക്കാതെ
ഇങ്ങനെ ഇരിക്കുക. ഷിൻചാൻ കളിക്കാൻ പോയെന്ന് പറയും. എടാ എന്താടാ നിനക്കൊന്ന് ഇച്ചിരി കോമൺ സെൻസ് എന്ന് പറഞ്ഞ സാധനം നിനക്കുണ്ടോടാ?
ആദ്യം നിനക്കത് വെച്ച് പിടിപ്പിക്കുക, എന്നിട്ട് എനിക്ക് വെച്ച് പിടിപ്പിക്കാൻ നിൽക്ക്.
എടാ പൊട്ടാ, അത് വെച്ച് പിടിപ്പിക്കുന്ന സാധനമല്ല, അത് ഓൾറെഡി ബുദ്ധിയിലുള്ള ഒരു സാധനം. അത് പിന്നെ നിന്റെ അടുത്ത് കൂടെ പോയിട്ടില്ലല്ലോ. ഒന്ന് പോടാ അവിടുന്ന് മാങ്ങാത്തലയാ. ഗൈസ് അപ്പം എന്തായാലും നമ്മളെത്തിയിരിക്കുന്ന ഡോറേമോൻ്റെ അമ്മച്ചീൻ്റെ വീട്ടിലാണ്. അമ്മയാണ് ഗൈസ്. അപ്പം എന്തായാലും ഈ ചേച്ചി ഒരു ഹാക്കറുണ്ട് ഗൈസ്. ചേച്ചി അപ്പം എന്തായാലും ഞാനിവിടെ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ, എന്താണ് ഫ്രാങ്ക്ലിൻ ഇപ്പോൾ? അത് പിന്നെ ചേച്ചി നമ്മുടെ ഷിൻചാനെ കാണല്ലേ? ഈ ചെക്കൻ ഇതന്നെയാണോ പണി? അതല്ല ചേച്ചി, അതായത് ഇവനെ കാണാനില്ലാത്തതുകൊണ്ട് ഒന്ന് കണ്ടുപിടിച്ചു തരണം. ഓക്കെ ഓക്കെ. എടാ ഫ്രാങ്ക്ലിൻ. എന്താ ചേച്ചി? എനിക്ക് എറർ എന്നാണ് കാണിക്കുന്നത്, അവൻ്റെ ലൊക്കേഷൻ എനിക്ക് കിട്ടുന്നില്ല. അയ്യോ അങ്ങനെ പറഞ്ഞൂടാ. അപ്പം ഞാൻ തന്നെ വന്ന് നീ തന്നെ വന്നെന്ന് എനിക്കറിയോ? എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാനതല്ലാണ്ട് വേറെന്ത് പറയാനാ? അയ്യോ ചേച്ചി അങ്ങനെ പറയല്ലേ പൊന്നു ചേച്ചിയെ. എടാ എനിക്ക് കിട്ടുന്നില്ല, ഞാൻ നിനക്ക് ഒരു എന്താ ആളുടെ ലൊക്കേഷൻ തരാം, ആൾക്ക് വേണമെങ്കിൽ പറഞ്ഞുതരാൻ പറ്റിയ ആളെൻ്റെ ഒരു ഫ്രണ്ട്, ആകെ ഒരു മന്ത്രവാദിയൊക്കെയാണ്. ആ ഓക്കെ ഓക്കെ, എന്തായാലും ആ ഒരു ലൊക്കേഷൻ ഇങ്ങ് തന്നാൽ മതി ഗൈസ്. അപ്പം എന്തായാലും ലൊക്കേഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഷേ ഞാൻ വിചാരിച്ചു ചേച്ചി സഹായിക്കുമെന്ന്, പക്ഷെ ചേച്ചിക്ക് എറർ എന്നാണ് കേട്ടോ കാണിക്കുന്നത്, ലൊക്കേഷനൊന്നും കിട്ടുന്നില്ല. അപ്പം ചേച്ചി ഞാനങ്ങ് പോട്ടെ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് ലൊക്കേഷനൊന്നും കിട്ടിയില്ല കേട്ടോ ഗൈസ്. എടാ തൊമ്മ വേഗം വന്ന് കേറ്.
അല്ലടാ ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ട്?
നീ ദേ ഈ ലൊക്കേഷൻ ഒന്ന് നേരെ ഒന്ന് പറഞ്ഞെന്നേ.
ഓക്കെ ഓക്കെ, മൂപ്പരിപ്പോൾ എവിടെ ഉള്ളതാണാവോ?
അതൊന്ന് നീ അങ്ങ് നോക്കി പറ.
ആ നേരെ വലത്തോട്ട്.
ആ വലത്തോട്ട് തിരിച്ച്.
ഇനി നേരെ അങ്ങ് പോ.
ആ നേരെ പോയി. ഓ ഇവനിത് എന്തൊക്കെയാ പറയുന്നത്?
ആ ഇനി നീ വലത്തോട്ട് തന്നെ അങ്ങ് എടുക്ക്.
ആ എടുത്ത്. ഇതിനിപ്പോൾ എങ്ങോട്ടായി പോകേണ്ടതാണാവോ?
ആ നേരെ അങ്ങ് പോ.
ഓക്കെ.
എടാ നേരെ മാത്രം പോയാൽ മതി.
അയ്യോ എൻ്റെ അമ്മേ, നമ്മൾ താഴെ. ഓ എടാ തൊമ്മ, എടാ എഴുന്നേക്കടാ.
നീ എന്തിനാണോ നേരെ പോയേ?
നീയല്ലേ പറഞ്ഞു നേരെ പോ.
വല്ല പോസ്റ്റ് ഉണ്ടോന്ന് നോക്കി പൊക്കൂട്ടറാ.
ആ അത് പിന്നെ നീ നേരെ പോവാൻ പറഞ്ഞപ്പോ.
ഞാൻ പറഞ്ഞാ നീ എല്ലാം കേൾക്കോ?
എടാ
എന്നാ പിന്നെ കിണറ്റിൽ പോയി തുള്ളടാ നീ.
അതില്ല.
എന്നാ പിന്നെ എല്ലാം കേൾക്കണോ? അല്ല പിന്നെ കുറെ നേരമായി അവൻ നേരെ പോന്ന് പറഞ്ഞപ്പോ നേരെ കൊണ്ട് പോസ്റ്റിമ്മ കൊണ്ട് ഇടിച്ചിരിക്കുന്നു. മോന്തയുടെ മൂക്കിന്റെ ഷേപ്പ് മാറാത്ത ഭാഗ്യം. വണ്ടിയും കൊണ്ട് പോടാ അവിടുന്ന്.
അല്ല ഇനി എങ്ങോട്ടാ?
ഇനി നേരെ അങ്ങ് പോയാ മതി.
നേരെ എന്ന് വെച്ചാ
മര്യാദക്ക് റോട്ടിൽ കൂടെ പോടാ.
ആ റോട്ടിൽ കൂടെ പോവാ. ഗൈസ് അപ്പം നേരെ
ആ നിർത്ത്, ഇവിടെ റെയിൽവേ സ്റ്റേഷനിലാണ് നിർത്തണ്ടേ.
ആ ഓക്കെ ഗൈസ്, അപ്പം നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടുണ്ട്.
ഇവരോട് ആരോടേലൊക്കെ ചോദിച്ചൊക്കെ എന്താണ് ഇയാളെ പേര്? അലക്സ് നെങ്ങാണ്ടാണല്ലോ.
ആ ഞാൻ ചോദിച്ചോക്കട്ടെ ചേട്ടാ, ഈ അലക്സ് ആരാ അറിയോ?
ഇല്ല ഇല്ല ഇല്ല, അറിയില്ല.
ആ എന്തായാലും നമുക്ക് ചോദിച്ച് നോക്കട്ടെ ഗൈസ്, ഈ മന്ത്രവാദി അലക്സ് ആരാണാവോ? ചേട്ടനെ അറിയില്ലേ?
ഇല്ല മോനെ, അറിയില്ല.
ഈ ചേട്ടനോട് ചോദിക്കാം, ചേട്ടാ ഈ മന്ത്രവാദി അലക്സ് ആരാ? അറിയില്ല മോനെ. ഗൈസ് ഈ ചേട്ടനും അറിയില്ലേ? അതുകൊണ്ട് അവിടെ ആ ചേട്ടൻ നിൽക്കുന്നുണ്ട്, ആ ചേട്ടനോട് ചോദിക്കാം, ചേട്ടാ ഈ മന്ത്രവാദി അലക്സ് ആരാ? ഞാൻ തന്നെയാണ് മോനെ. ആ ചേട്ടാ ചേട്ടാ, എൻ്റെ അനിയനെ ഗ്രാനി തള്ള ഇങ്ങോട്ട് വന്നില്ലേ, ആ തള്ളയാണെങ്കിൽ എൻ്റെ അനിയനെ അങ്ങ് തട്ടിക്കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ പൊന്നു ചേട്ടാ, ഈ വല്ല എന്താ മാർഗം ഉണ്ടെങ്കിൽ അവനെ എനിക്ക് തിരിച്ച് കാണാം. അപ്പം വല്ല മാർഗം ഉണ്ടെങ്കിൽ പറഞ്ഞു. ആ ഗ്രാനിയുടെ വീടിൻ്റെ ലൊക്കേഷൻ മാത്രം എനിക്കറിയാം, പക്ഷേ അത് വേറെ സിറ്റിയിലാന്നേ ഉള്ളൂ. പക്ഷേ വേറൊന്നും എനിക്കറിയില്ല, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നറിയില്ല. ചേട്ടാ ഇയാളും കൈയൊഴിഞ്ഞോ? പൊന്നു മോനെ, നിൻ്റെ കൂടെ വേറെ ആരെങ്കിലും വന്നിക്കണോ? ഇതാ എൻ്റെ മരമണ്ടനായ ഫ്രണ്ട്. മരമണ്ടനായെന്ന് വെച്ചാ?
അതെ ഞാനാണ്.
അപ്പം മരമണ്ട?
ഞാൻ മരമണ്ടനല്ല.
അല്ല, നിന്റെ പേര് മരമണ്ടൻ എന്നല്ലേ? അതല്ല, ഇവൻ്റെ സ്വഭാവത്തെ പറ്റി പറഞ്ഞ. ഇവൻ്റെ പേര് തോമസ് എന്നാ. എനിക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ദാ ഇത് അവൻ്റെ ലൊക്കേഷനാണ്. എന്തായാലും പോയേ. എനിക്ക് ഈ ലൊക്കേഷൻ അല്ലെങ്കിൽ ഞാൻ തനിക്ക് തരുന്നില്ല. തന്നു കഴിഞ്ഞാലേ ശരിയാവില്ല. താൻ ആവശ്യത്തിനും അനാവശ്യത്തിനും ചെല്ലും. വെറുതെ ഗ്രാനീനെ വല്ല ചൊറിയാൻ പോയി കഴിഞ്ഞാൽ അത് ഇങ്ങോട്ട് ഈ സിറ്റിയിലോട്ടാ വരിക. പിന്നെ ഈ സിറ്റിയിലത്തെ എല്ലാ ആൾക്കാർക്കും പ്രശ്നം. അതുകൊണ്ട് തനിക്കത് തന്നാൽ ശരിയാവും തോന്നുന്നില്ല. താൻ പിന്നെ ഇവിടുത്തെ വലിയ ഗ്യാങ്സ്റ്ററൊക്കെ അല്ലേ. ചിലപ്പോൾ ആ ഗ്രാനി എങ്ങാനും ഇങ്ങോട്ടങ്ങ് വന്നു കഴിഞ്ഞാണ്ടല്ലോ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. തൻ്റെ അനിയനൊരു കുരിപ്പ് ചെക്കനല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അവന് കുറച്ച് കിട്ടാത്തതിൻ്റെ കുറവൊക്കെ ഉണ്ട്. ഡോ മര്യാദയ്ക്ക് വല്ലതും പറഞ്ഞു തന്നോ, അല്ലെങ്കിൽ ആ ലൊക്കേഷൻ തന്നോ, ഇല്ലെങ്കിൽ അയ്യോ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, സോറി സോറി, ഇന്നാ ലൊക്കേഷൻ, ഇത് പിടിച്ചോളൂ. ഓ എൻ്റെ അമ്മോ, ഞാൻ പേടിച്ച് പോയി ഗൈസ്. അയ്യോ എൻ്റെ അമ്മോ, താനേ ലൊക്കേഷൻ ചോദിച്ചപ്പോൾ എനിക്ക് തന്നില്ലല്ലേ. അല്ല പിന്നെ ഇവനെ ഉള്ളത് നമുക്ക് പിന്നെ കൊടുക്കട്ടെ ഗൈസ്. അവനെന്തായാലും നമ്മൾ ഗണ്ണ് വെച്ചൊന്ന് പേടിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം എന്താ നമ്മൾ രണ്ടെണ്ണം അങ്ങ് കുത്തി അവനെ മോന്ത നോക്കി രണ്ട് മൂന്നെണ്ണം കൊടുത്തിട്ട് ഗൈസ്. ആ ആളവിടെ ബോധം കെട്ടുപോയി. എന്തേലും ആവട്ടെ ഗൈസ്, ആരും കണ്ടില്ലല്ലോ. കണ്ടാലും ഇവിടെ ആരാടാ ഫ്രാങ്ക്ലിനെ പറയാനുള്ളത് ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം പോവാ. തോമസേ പോകാം.
ഞാനില്ലടാ ഗ്രാനീൻ്റെ വീട്ടിലോട്ട്, നീ തന്നെ അങ്ങ് പോയാൽ മതി. പിന്നെ അപ്പുറത്തെ സിറ്റിയിലുമാണ്, എനിക്ക് വയ്യടാ നടക്കാൻ.
നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് ട്രെയിനിൽ പോവാം.
എന്നാലും എനിക്ക് വയ്യ, എനിക്ക് ഇന്ന് പനിയാണ്.
എന്നിട്ടാണല്ലോ നീ ഇതിൽ കൂടെ നടക്കുന്നത്. നിനക്ക് പേടിയാന്ന് അങ്ങോട്ട് പറഞ്ഞാൽ പോരാ.
അല്ലടാ, എനിക്ക് വീട്ടിൽ കുറേ പണിയുണ്ട്.
വീട്ടിലെ ഫാന് പോലും അവന് തുടയ്ക്കാറില്ല. എന്തിന് നിലത്തൊരു ഈച്ച ചത്ത് കിടന്നാൽ പോലും അതിനെ പുറത്തോട്ട് തള്ളി വിടില്ല. ആ ഇവനാണ്. അവന് വീട്ടിൽ പണിയുണ്ടോലും.
അത് നിനക്ക് പറയാം, ഓഫീസിൽ പണിയില്ലേ?
ഓഫീസിൽ നിനക്ക് ഇന്ന് ഞായറാഴ്ചയായിട്ട് ആരെങ്കിലും പണി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോണാവോ?
അത് പിന്നെ
നീ എന്ത് പറഞ്ഞാലും എനിക്ക് മനസ്സിലായി നിനക്ക് പേടിയാന്ന്. എന്തായാലും നീ പോയിക്കോ.
ആ അത് തന്നെ.
ആ എന്തായാലും ഇതാ നിന്റെ വീടെത്തി, നീ എന്തായാലും ഇവിടെ ഇറങ്ങിക്കോ. ഞാൻ എന്തായാലും പോകാൻ പോവാ. ഞാൻ റിസ്ക് എടുക്കുക തന്നെ ചെയ്യും. ഷിൻചാനെ എൻ്റെ അനിയനാ. ഗൈസ് അപ്പം എന്തായാലും തൊമ്മനെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്.
ജീവിച്ചിട്ടുണ്ടെങ്കിൽ കാണാം.
എന്ത്? ആ അല്ലോ ഒന്നുമില്ലേ, ഒന്നും പറഞ്ഞില്ല.
ചത്തിട്ടുണ്ടെങ്കിൽ ഒക്കെ കൂടെ പണി പാളും. ആ ചത്തിട്ടില്ലെങ്കിൽ അവനെ കാണാൻ പറ്റും, അല്ലേ കാണാൻ പറ്റില്ല. കുറേ പറഞ്ഞതാ, കാര്യമില്ല. എന്തായാലും ഞാൻ വീട്ടിൽ കയറട്ടെ.
ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യട്ടെ ഗൈസ്. പിന്നെ ഗൈസ് ആ മന്ത്രവാദീൻ്റെ അടുത്ത് വേറൊരു കാര്യം പറയുന്നു. അയാൾ പറഞ്ഞെന്താ വെച്ചാൽ മുടി വെട്ടിയിട്ട് പോകണം, അല്ലെങ്കിൽ മുടി നമ്മൾ വെട്ടാണ്ട് പോയി കഴിഞ്ഞാൽ മുടി ഗ്രാനിക്ക് ഇഷ്ടമല്ല എന്ന്. ബാക്കി ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അപ്പം തന്നെ നമ്മുടെ മുടി വെട്ടി സുന്ദരക്കുട്ടപ്പനായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ബാക്കി എന്താ വെച്ചാൽ ഗൈസ് മുടി വെച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ, അതായത് നമ്മളിത് ഈ ഒരു എന്താ ഹെയർ കട്ട് മതി ഗൈസ്. മുടി വെച്ച് പോയി കഴിഞ്ഞാൽ ഗ്രാനി അപ്പം തന്നെ നമ്മൾ കൊല്ലും ഗൈസ്. അത് വേണ്ട ഗൈസ്. സോ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമ്മളെന്തായാലും മുടി ഇട്ടിന് ഡ്രസ്സ് മാറ്റിയെന്ന് വെച്ചാൽ ഗൈസ് നല്ല ചൂട്. സോ ഗൈസ് നമുക്ക് ഒരു കാര്യം ചെയ്യാം, വേഗം അപ്പുറത്തെ സിറ്റിയിലോട്ട് പോവുക ഗൈസ്. ബൈക്കൊന്നുമില്ല, എന്തായാലും റെയിൽവേ സ്റ്റേഷനിലോട്ട് തന്നെ പോകണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ട്രെയിനിലാണ് പോകേണ്ടത് ഗൈസ്. സോ നമുക്ക് എടുത്തിട്ട് കാണാം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിത് ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. എന്തായാലും നമ്മൾ വന്നിരിക്കുകയാണ് ഗൈസ് നമ്മുടെ ഈ ഒരു സിറ്റിയിൽ. ഗ്രാനിക്കുള്ള പണി എന്തായാലും ഞാൻ കൊടുക്കും ഗൈസ്. ആ തള്ള എൻ്റെ ഷിൻചാനെയാണ് ഗൈസ് തട്ടിക്കൊണ്ടത്. എല്ലാവരുടെ തിരക്കിൻ്റെ ഇടയ്ക്ക് മനുഷ്യൻ എപ്പോഴാണ് ഇറങ്ങിയതെന്ന് പോലും പറയാൻ പറ്റില്ല. അതേ ഗൈസ് ട്രെയിന് പോണ്. ഒരു 2 സെക്കൻഡ് എങ്ങാനും വൈകുന്ന ഈ ട്രെയിൻ എന്നെ കൊണ്ടങ്ങ് അപ്പുറത്തെ സ്റ്റോപ്പിലെത്തിയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മളെന്തായാലും നമുക്കിനി ഒരു കാര്യം ചെയ്യാം, വല്ല ഈ സ്റ്റെപ്പ് കയറി അപ്പുറത്തോട്ട് പോവാം. അതിനുശേഷം വല്ല ബസ്സും വിളിച്ച് വേഗം പോകട്ടെ ഗൈസ്. ആ ഒരു ഗ്രാനീൻ്റെ വീട് അവിടെ വെച്ചൊരു ജംഗിളിൻ്റെ നടുക്കായിട്ട് ഗൈസ്. ആ ജംഗിളിൻ്റെ നടുക്കായിട്ട് അപ്പോൾ അവിടെ ആയിട്ട് ജംഗിളിൻ്റെ ഒക്കെ തൊട്ടപ്പുറത്ത് കുറേ കമ്പനികളുണ്ട്. അപ്പോൾ അവിടെ ഒരു ഓഫീസൊക്കെ ഇട്ടിട്ട് ഗൈസ്. അപ്പോൾ അവിടെ ആയിട്ട് ബസ് നിർത്തും നമുക്കപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് അങ്ങോട്ട് നടക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് ഇതേ എന്തായാലും നമുക്ക് ബസ്സൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യം ചെയ്യാം, ഇനി ബസ് അവിടെ എത്തുന്നവരെ വെയിറ്റ് ചെയ്യട്ടെ ഗൈസ്. ഹാവും എന്തായാലും ഗൈസ് ഇതിനി എത്തുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ആ എന്തായാലും ഇത് എത്താനായിട്ട് തോന്നുന്നു ഗൈസ്. ആ തൊട്ടടുത്ത ഗൈസ് എനിക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ടാണ്, പിന്നെ കുറച്ച് ദൂരം കൂടുതലാണ് ഗൈസ്. എന്താ വെച്ചാൽ ഈ ഒരു ബസ്സിൽ പോകുന്നതുകൊണ്ടാണ് കുറച്ച് കുറവായിട്ട് വന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് എത്താനായിട്ട് ആയിട്ടുണ്ട്. ആ കുറച്ചും കൂടെ മുന്നിൽ അവിടെ സൈഡിൽ കുറേ ബിൽഡിങ്ങുകൾ കാണുന്നില്ലേ ഗൈസ്. ആ അവിടെയാണ് കേട്ടോ ഗൈസ് ആ ഒരു ഓഫീസൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ആയിട്ടാണ് കേട്ടോ ഗൈസ് ഈ ഒരു ബസ്സൊക്കെ നിർത്തുക. അപ്പോൾ എന്തായാലും ഗൈസ് ഇതെന്തായാലും ഇപ്പോൾ അവിടെ നിർത്തിയേക്കും. ആ എന്തായാലും നമുക്ക് ഈ ഒരു ബസ് നിർത്തിയിട്ട് അവിടെ ഇറങ്ങിയേക്കട്ടെ ഗൈസ്. ഓ ഈ ബസ്സുകാരന് തീരെ ശ്രദ്ധ ഇല്ല തോന്നുന്നു. ആ എന്തായാലും ഇയാൾ കൊണ്ട് നിർത്തിക്കോളൂ കേട്ടോ ഗൈസ്. നമുക്ക് വേഗം വെയിറ്റ് ചെയ്യാം. ആ നിർത്തി വന്നു. ആ ഗൈസ് ദേ ഇവിടെ 4 ചേട്ടന്മാർ നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് വേഗം അങ്ങ് ബസ്സിൽ നിന്ന് അങ്ങ് ഇറങ്ങിയേക്കട്ടെ ഗൈസ്. ആ ഗൈസ് അപ്പം എന്തായാലും ദേ ഞാൻ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്കിനി ഇറങ്ങി ഓടട്ടെ ഗൈസ്. ആ ഇനി ഫുൾ അങ്ങ് നടന്നേക്കട്ടെ ഗൈസ്. ഗൈസ് ഞാൻ ദേ അവിടെ ഗ്രാനീൻ്റെ വീട് കണ്ടു ഗൈസ്. അതാണ് ഗൈസ് നമ്മുടെ ഗ്രാനീൻ്റെ വീട്. സോറി അറിയാതെ ഗൂഗിൾ മാപ്പ് തുറന്നു പോയി ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ഇനി വേഗം അങ്ങോട്ട് നടന്ന് പോകട്ടെ ഗൈസ്. ഹാ എന്തായാലും ഗൈസ് ഇതാണ് നമ്മുടെ ഗ്രാനീൻ്റെ വീട്.
ഇന്ന് ഞാൻ ആ ഗ്രാനിക്കുള്ളത് ഞാൻ ശരിയാക്കി കൊടുക്കും ഉറപ്പാ. ഡി ഗ്രാനി, ആരടി എൻ്റെ കൊച്ചിനെ തൊട്ടെ ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ഷിൻചാൻ്റെ അടുത്തോട്ട് വേഗം പോകും ഗൈസ്. ഷിൻചാൻ എന്തായാലും ഇവിടെ തന്നെയാണ് ഉള്ളത് ഗൈസ്. അപ്പം നമുക്ക് ഈ വീടിൻ്റെ മണ്ടയ്ക്ക് കയറാം ഗൈസ്. ആ ഗ്രാനി എപ്പോഴും അവിടെയാണ് ഉണ്ടാവല്. ഇന്നെന്തായാലും ഞാൻ ആ തള്ളയുടെ കാര്യത്തിൽ തീരുമാനമാക്കും ഗൈസ്. ഓ എന്തായാലും ഗൈസ് ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാണോ ഇങ്ങോട്ട് വന്നേ? ഗ്രാനി ഇവിടെ ഇല്ലാതെ ഒന്ന് വരുന്നത് ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യും. എന്താ ഫ്രാങ്ക്ലിനെ എന്നെ തപ്പി വന്നതാണോ? ഈ ഗ്രാനി. എന്താടാ നീ ഇപ്പൊ പേടിച്ചു പോയോ? നീ എന്തൊക്കെയാടാ ഇവിടെ കിടന്ന് ഡയലോഗ് ഇറക്കിയെന്ന് എല്ലാം ഞാൻ കണ്ടെന്ന്. എടി ഗ്രാനി, നീ കുറെ നേരമല്ലേ എൻ്റെ ഷിൻചാനെ മര്യാദ തന്നോ. അയ്യോ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ഇറങ്ങി ഓടട്ടെ ഗൈസ്. ഞാനാണെങ്കിൽ ഒരു ആവേശത്തിന് വേണ്ടി ഗ്രാനീനെ 2-3 കുത്തു ചവിട്ടൊക്കെ കൊടുത്തു ഗൈസ്. എനിക്കാണെങ്കിൽ പേടിയാവുന്നുണ്ട് ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ഇറങ്ങി ഓടാം. അയ്യോ കണ്ട വഴി ഇറങ്ങി ഓടിക്കാം. അണ്ണാ ഞാനുണ്ട്, നിക്ക് നിക്ക്, ഞാനുണ്ട്, ഞാനും വരാം. നീ എന്തിനാ എന്നെ തപ്പിയല്ലേ വന്നേ? ആ ഞാൻ നിന്നെ തപ്പിയല്ലേ വന്നേ. ആ അണ്ണ അങ്ങനെ കൂട്ടിന് ഞാനുണ്ട്, അണ്ണ വേഗം ഇറങ്ങി ഓടിക്കോ. പിന്നാലെ വന്നോ ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അണ്ണ വന്ന ട്രെയിനിൽ തന്നെ തിരിച്ച് അങ്ങോട്ട് തന്നെ അങ്ങ് പോയേക്കാം. ആ അത് ശരിയാ ശരിയാ, വേഗം വാ ഗായ്സ്. അപ്പം എന്തായാലും നമ്മൾ നമ്മുടെ സിറ്റിയിലെത്തിയിട്ടുണ്ട്. ഹാവു ഭാഗ്യം. എൻ്റെ അമ്മോ എന്തായിരുന്നു ഗൈസ്, അറിയാണ്ട് ആ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ ഗ്രാനിയെ കുത്തു ചവിട്ടുക ചെയ്ത്. എന്തിനായിരുന്നു എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. നല്ല കാര്യമായി പോയി. അണ്ണൻ വെറുതെ ഓരോന്ന് കാണിക്കാൻ നിന്നിട്ടില്ലേ. മക്കളെ എങ്ങോട്ടാ? ആ ചേട്ടാ എന്നെ എൻ്റെ വീട് വരെ ഒന്നാക്കി തരും. ആ മക്കളെ ശരിയാണേ, വേഗം വന്ന് ഓട്ടോയിൽ കയറടാ, വായും വിളിച്ചിക്കണ്ടേ. ആ ഇതാ വരുന്നേ, വന്ന് കേറുന്നുണ്ട്. എൻ്റെ അമ്മോ ഗൈസ്. അപ്പം എന്താ ഓട്ടോ ചേട്ടൻ വണ്ടി എടുത്തിട്ടുണ്ട്. ഓ ഭാഗ്യം. ആ ഗ്രാനിക്ക് എന്തായാലും പണി കൊടുക്കണുണ്ട് ഗൈസ്. അത് പിന്നെ എപ്പോഴേലും കൊടുക്കാം, എനിക്കിനി വയ്യ. അണ്ണൻ്റെ ഒരു ഗ്രാനി, എൻ്റെ അമ്മോ. ഹേ ഹേ ഗൈസ്, ആ ഫ്രാങ്ക്ലിൻ രക്ഷപ്പെട്ടപ്പോൾ അവൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങോട്ട് വരില്ല എന്ന് ഗൈസ്. ഞാൻ ഇങ്ങോട്ടങ്ങ് ടെലിപ്പോർട്ടായി ഗൈസ്. അവൻ്റെ വിചാരം എന്താ അറിയുക, അവൻ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഗൈസ് ഇവിടെ എത്തി. ഞാൻ ഒരൊറ്റ സെക്കൻഡ് ഉള്ളൂ എനിക്ക് എടുത്തുള്ളൂ അവിടുന്ന് ഇങ്ങോട്ട് ടെലിപ്പോർട്ടാവാൻ വേണ്ടിയിട്ട് ഗൈസ്. അവൻ്റെ വിചാരം ഞാൻ വേറെ ഒരു പൊട്ടത്തിയാണെന്ന് ഗൈസ്. അപ്പോൾ ഗൈസ് അവനുള്ളത് ഞാൻ കൊടുക്കാൻ പോവാണ് ഗൈസ്. ഇനി എന്തായാലും കാത്തിരുന്ന് കണ്ടു നിങ്ങൾ, അവൻ്റെ വീട്ടിൽ ഞാൻ പോകും. ആ ചിഞ്ചാന് എൻ്റെ ഇര എനിക്ക് തിന്നാനുള്ളതായിരുന്നു, ചുട്ട് തിന്നാൻ വെച്ചിരുന്നു ഗൈസ്. അവനെന്തായാലും എടുത്തോണ്ടേ, അത് നമുക്ക് ശരിയാക്കി കൊടുക്കാം. ഗൈസ് അപ്പം എന്തായാലും വീടെത്തിയിട്ടുണ്ട്. ചേട്ടാ ദേ ഈ സൈഡിൽ കാണുന്ന വീട്. ആ മോനെ എന്തായാലും എത്തിയിട്ടുണ്ട്. മോനെ 100 രൂപ കേട്ടോ. ആ ചേട്ടാ കാശൊക്കെ ഞാൻ തരാം. എൻ്റെ അമ്മ ഗൈസ് അങ്ങനെ ഒരു വിധത്തിൽ വീട്ടിലെത്തി. ഭാഗ്യം ഗൈസ് വീട്ടിലെത്തിയില്ല, അത് മതി. അണ്ണാ എൻ്റെ അമ്മ വീട്ടിലെത്തി. ആ ഗ്രാനി എന്തൊക്കെ പറഞ്ഞാന്ന്? എന്താ പറഞ്ഞേ? അണ്ണാ എന്നെ ചുട്ടു തിന്നാൻ വെക്കാ ഗ്രാൻഡ് പേരൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന്. അവരെ വീട്ടിൽ പാർട്ടി നടത്തുക.
ബാക്കിയും കൂടെ പറ മോനെ. അയ്യോ ഗ്രാനി. എന്താടാ ബാക്കി പറയുമ്പോഴേക്ക് നിന്റെ അണ്ണാക്കിലെ പിരിവെട്ടിയോ? എന്ത് ഗ്രാനി അണ്ണാക്കിലെ പിരിവെട്ടിയാന്ന്? ഷിൻചാനെ നിന്നോട് രണ്ടുപേരോടും കൂടിയാ ചോദിച്ചേ. അയ്യോ ഗ്രാനി ഒന്നും ചെയ്യല്ലേ ഗ്രാനി, പ്ലീസ് ഗ്രാനി, കയ്യും കാലും പിടിക്കുക ഗ്രാനി, എൻ്റെ പൊന്നു ഗ്രാനി ഒന്നും ചെയ്യല്ലേ. ഗ്രാനി ഈ ഫ്രാങ്ക്ലിനെ എന്ത് വേണേ ചെയ്തോ, എന്നെ ഒന്നും ചെയ്യല്ലേ ഗ്രാനി. ഗ്രാനിക്ക് ഞാൻ വേണമെങ്കിൽ ഫ്രീ ആയിട്ട് ഫ്രാങ്ക്ലിനെ തരാം. ഈ ഫ്രാങ്ക്ലിനെ നല്ല മസിലുണ്ട്, നല്ല ചുട്ട് തിന്നാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് പറ്റില്ല, എനിക്ക് രണ്ടുപേരെയും വേണം. എടാ കള്ള വഞ്ചക, നിന്നെ ഞാൻ എന്തായാലും നിങ്ങൾ രണ്ടുപേരെയും ഞാൻ വെറുതെ വിടുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന രണ്ട് ടാസ്ക് ചെയ്യണം. ആ ഓക്കെ ഓക്കെ. ഒന്നാമത്തെ ടാസ്ക്, ഞാൻ നീ ഒരു ഇവിടെ ഒരു റാം ചലഞ്ച് നടക്കുന്നത് നീ അറിഞ്ഞില്ലേ? ആ അറിഞ്ഞു ഗ്രാനി. ആ റാം ചലഞ്ചിൽ നീ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അയ്യോ ഗ്രാനി. ആ ചെയ്യണം, എന്നിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ജയിക്കണം. Okay okay. Second task like and subscribe. അപ്പോൾ പിന്നെ വരാം. ഗ്രാനി നിങ്ങളെവിടെ? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. നീ ഇനി ഈ ടാസ്കൊക്കെ ചെയ്ത് വരാതെ ഷിൻചാനെ നിനക്ക് കിട്ടുകയില്ല കേട്ടോ. Okay granny. Guys അപ്പം എന്തായാലും ഗ്രാനി ഇതേ പോയിട്ടുണ്ട് ഗൈസ്, അദൃശ്യമായിട്ട് പോയിട്ടുണ്ട് ഗൈസ്. ആ ഇവിടെ എവിടെയോ തന്നെ ഉണ്ട്, പക്ഷെ നമുക്ക് ഷിൻചാനും ഗ്രാനീനെയും കാണാൻ പറ്റില്ല. ഇനി നമുക്ക് ഗ്രാനി വരാതെ ഷിൻചാനെ കിട്ടുകയില്ല കേട്ടോ ഗൈസ്. ഗൈസ് അപ്പം എന്തായാലും ഷിൻചാനെ കിട്ടണമെങ്കിൽ നമുക്ക് ടാസ്ക് ചെയ്യണം കേട്ടോ ഗൈസ്. രണ്ട് ടാസ്ക്കാണ് ഗ്രാനി പറഞ്ഞത് ഗൈസ്. സോ ഗൈസ് എന്തായാലും നമുക്ക് വേഗം പോവാം ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ ഈ റാമ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, റാമ്പ് സ്റ്റാർട്ടും ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് അറ്റംപ്റ്റിൽ നമുക്ക് ജയിക്കാൻ നോക്കട്ടെ ഗൈസ്. ഞാൻ ജയിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളൊരു കോൺഫിഡൻസിലൊക്കെ പോകണം ഗൈസ്. കോൺഫിഡൻസ് ലാസ്റ്റ് അവിടെ വീഴുമെന്നൊന്നും അറിയില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് എൻ്റെ മോനെ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ദേ എനിക്ക് അതാണ് പേടി ഗൈസ്. ലാസ്റ്റ് ആവുന്ന സമയത്ത് ഒരു ചാവലുണ്ട്. ഇല്ല ഗൈസ്, നമ്മളിത് എന്തായാലും വന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ് നമ്മൾ ജയിച്ച് ഗൈസ്. യാ ഷിൻചാനെ ഞാൻ വരുന്നുണ്ടാ. അല്ലെങ്കിൽ ഇവനെ എന്താ നമ്മൾ രക്ഷിച്ചിട്ട് വലിയ ഗുണമൊന്നുമില്ല ഗൈസ്. എൻ്റെ കാശിങ്ങനെ തീരും, അത് തീരുന്ന വഴി അറിയില്ല. എന്നാലും ഗൈസ് അനിയനല്ലേ ഗൈസ്, ഒരു സ്നേഹമൊക്കെ വേണ്ടേ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഈ ഒരു റാമ്പ് ജയിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും സെക്കൻഡ് ടാസ്ക് ഗ്രാനി പറഞ്ഞത് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ആണ് ഗൈസ്. അപ്പോൾ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് ഗൈസ്. പിന്നെ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട ഗൈസ്. പിന്നെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരാം. ഗ്രാനി ഷിൻചാനെ വെറുതെ വിട് എന്ന് കമൻറ്റ് ചെയ്താൽ മതി ഗൈസ്. അപ്പോൾ ഗ്രാനി വെറുതെ വിടുമോ എന്ന് നമുക്ക് നോക്കി വെക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും എല്ലാവരും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഗ്രാനി ഷിൻചാനെ വെറുതെ വിടും, അല്ലെങ്കിൽ വിടൂലട്ടോ ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഷിൻചാനെ ഇഷ്ടമല്ല, അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്തിട്ടില്ലേ ഷിൻചാനെ വെറുതെ വിട്ട് കിട്ടൂലട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ ഇതൊന്ന് പോസ്റ്റ് ചെയ്തിട്ട് പോയി കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മളെന്തായാലും വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഗ്രാനി വെറുതെ വിടുമല്ലോ എന്ന് നോക്കട്ടെ ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗ്രാനി വെറുതെ വിട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ വിട്ടിട്ടുണ്ടാവില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് ദേ നമ്മളെന്തായാലും ഇത് വീട്ടിൽ വന്നിരിക്കണം, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാട്ടെ ഗൈസ്. ഡാ ഫ്രാങ്ക്ലിനെ, നീ ഞാൻ പറഞ്ഞ ടാസ്കൊക്കെ ചെയ്തോ? അതേ ഗ്രാനി, ടാസ്കൊക്കെ ചെയ്തോ. എങ്കിതാ ഷിൻചാൻ, ഇനി എന്തായാലും എൻ്റെ മുന്നിൽ പെടാതെ നിന്നോ.
കേട്ടോ, ഞാൻ വീണ്ടും വരും നിനക്ക് പണി തരാനേ. എൻ്റെ പൊന്നു ഗ്രാനിയെ മതിയായി, ഇനി വേണ്ടേ? അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. അല്ലേ, ഞാൻ തീരുമാനിച്ചിട്ട് ഞാൻ പറയാം. Okay okay granny. അണ്ണാ എനിക്ക് വിശപ്പുണ്ട്. ഞാൻ ഉണ്ടല്ലോ നിന്റെ മോന്ത നോക്കിയിട്ട് നീട്ടി വലിച്ച ഒന്നങ്ങ് തരും. കൊടുക്കവന് രണ്ടെണ്ണം. ഹാ ഗൈസ്, അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.